അപ്പു നാട്ടിലെത്തിയ ശേഷം മദർ അമ്മയെ വിളിച്ചു. അമ്മേ, ഞാൻ എത്തി. അപ്പു, ഞാൻ വീട്ടിൽ നിന്നു ഇപ്പോ വരാം. മരിയ മോൾ അവളെ അമ്മ കൊണ്ടുവരുമോ? മോള് എന്റെ കൂടെ കാണും. ഇവൾ ഇവിടെ നിൽക്കില്ല. അപ്പു അശ്വതിയുടെ വീടിന്റെ അടുത്ത് തന്നെ കാത്തു നിന്നു. അപ്പു ബെന്നിയെയും വിളിച്ചു. ബെന്നി ചേട്ടായിയും വരും. ബെന്നി ചേട്ടായി എന്റെ ഫുട്ബോൾ കോച്ച്. അമ്മാവന് ഭയങ്കര പേടിയാണ് ചേട്ടായിയെ. ചെറ്റ വർത്താനം അമ്മാവന്റെ വായിൽ നിന്നും വരൂ. ഒരിക്കൽ ചേച്ചിയെ പറ്റി ഒരു വൃത്തികെട്ട കാര്യം പറഞ്ഞ് അമ്മാവനെ ബെന്നി ചേട്ടായി ഒന്ന് പിടിച്ചു. അന്നു മുതൽ അമ്മാവനു ബെന്നി ചേട്ടായിയുടെ മുന്നിൽ വൃത്തികേട് പറയാൻ ഒരു പേടിയാ. അതാണ് ചേച്ചി ചേട്ടായിയെ വിളിച്ചത്. ആലോചനയോടെ നിൽക്കുമ്പോളാണ് ബെന്നി ചേട്ടായി വരുന്നത്. 40 വയസ്സുണ്ട് ബെന്നിക്ക്. നല്ല ഉയരവും നല്ല വെളുത്ത ശരീരവും ചെറിയ കണ്ണുകളുമുള്ള ഒരു സുന്ദരൻ. എടാ അപ്പു, 2 ദിവസം കഴിഞ്ഞ് ഒരു ക്യാമ്പുണ്ട്. അതിന്റെ തിരക്കിലായി പോയി. അതാ ഞാൻ വൈകിയേ. ഒരുപാട് നേരമായോ നീ വന്നിട്ട്? ബെന്നി ചിരിയോടെ പറഞ്ഞു. ഇല്ല, ഇപ്പോ വന്നതേ ഉള്ളൂ. മൂരാച്ചി അമ്മാവൻ അറിഞ്ഞോ നീ വരുന്നത്? ഞാൻ അച്ചുവിനോട് പറഞ്ഞിരുന്നു. അവൾ പറഞ്ഞു കാണും. എന്നെ കാണുമ്പോൾ അയാൾ ഓടാതിരുന്നാൽ കൊള്ളാം. മായക്ക് സുഖല്ലേ? ഈ കല്യാണം ഉറപ്പിച്ചിട്ട് പോന്നാ മതി ഓർഡർ. പാവം ഇപ്പോൾ എങ്ങനെ ഉണ്ട്? മെഡിസിൻ എടുക്കുന്നുണ്ടോ? മെഡിസിനൊന്നുമില്ല. ഇപ്പോ നല്ല മാറ്റമുണ്ട്. എല്ലാത്തിനും നല്ല ധൈര്യമാണ് ചേച്ചിക്ക്. പക്ഷേ മരിയ മോളെ ഇഷ്ടല്ല. അതാ എന്റെ ദുഃഖം. അവളുടെ ഓർമ്മയിൽ പ്രസവിച്ച മോളെ കണ്ടതും ഒന്നും ഓർമ്മയില്ലല്ലോ. പിന്നെ ഒട്ടും ആഗ്രഹിക്കാത്ത ഒരു പ്രസവവും. അതെ. ആട്ടെ, നീ ഇപ്പോ ഫുട്ബോൾ പാടെ വിട്ടോ? നന്നായി കളിച്ചിരുന്നതല്ലേ? ഇനി ടൈം ഉണ്ട്. നോക്കാം ചേട്ടായി. എല്ലാം ചെയ്യാനും ഒരു മനസ്സ് വേണ്ടേ? അത് ഇപ്പം എനിക്കില്ല. അപ്പു നിർവികാരത്തോടെ പറഞ്ഞു. എല്ലാം ശരിയാവും. എന്റെ ചേച്ചിക്ക് ഒരുപാട് മോഹങ്ങൾ ഉണ്ടായിരുന്നു. ഒരുപാട് സ്വപ്നം കണ്ടിരുന്നു എന്റെ പാവം ചേച്ചി. എല്ലാം ഒരു നിമിഷത്തെ. ബാക്കി അപ്പു പറഞ്ഞില്ല. എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണം എന്ന് ബെന്നിക്കും അറിയില്ല. എന്റെ ചേച്ചിക്ക് ഒരു ജീവിതം ഇല്ലാതെ ഞാൻ എങ്ങനെ അച്ചുവുമായി സുഖമായി ജീവിക്കും? അച്ചുവിനെ നഷ്ടപ്പെടുത്താനും എനിക്ക് കഴിയില്ല. അവൾ ഇല്ലെങ്കിൽ ഞാനില്ല. എനിക്ക് വേണ്ടി മരിക്കാനും അവൾ തയ്യാറാണ്. അങ്ങനെയുള്ള ഒരാളെ ഞാൻ എങ്ങനെ ഉപേക്ഷിക്കും? മായ ഒരു വിവാഹത്തിന് ഇപ്പോ സമ്മതിക്കോ? അവളുടെ മനസ്സിൽ നിന്റെ കല്യാണം മാത്രമേ ഉള്ളൂ. പറഞ്ഞ് നിൽക്കുമ്പോഴാണ് മദറും മോളും വരുന്നത്. ആ ബെന്നി, സുഖമാണോ? ഒരുപാട് നേരായോ വന്നിട്ട്? സിസ്റ്റർ ചിരിയോടെ ചോദിച്ചു. കുറച്ചു നേരായി. അപ്പുവിനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നിൽക്കുവായിരുന്നു. ആരാ ഇത്? മരിയക്കുട്ടിയോ? ഇത് എവിടെ പോകുവാ? അപ്പു കുഞ്ഞിനെ എടുത്ത് പൊക്കിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു.
ഞാൻ അങ്കിളിനെ കല്യാണം കപ്പിച്ചാൻ വന്നതാ. മരിയ സന്തോഷത്തോടെ പറഞ്ഞു. ആണോ, എന്നാ നമുക്ക് കെട്ടിയാലോ? നിനക്ക് കുറച്ച് ചോക്ലേറ്റ് പോരേ? അയ്യേ, ഞാൻ കുഞ്ഞല്ലേ, ഇനിച്ച് ഇപ്പോ കല്യാണം വേണ്ട. ആണോ, എന്നാ അങ്കിൾ നിർബന്ധിക്കുന്നില്ല. നിന്റെ ഇഷ്ടം. സങ്കടം അഭിനയിച്ചു കൊണ്ട് അപ്പു പറഞ്ഞു. ഇനി ആരും വരുന്നില്ലല്ലോ, നമുക്ക് അകത്തേക്ക് കേറിയാലോ? ബെന്നി ചോദിച്ചു. അതേ സിസ്റ്റർ. നാലു പേരും ചെല്ലുമ്പോൾ അച്ചു മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. അവരെ കണ്ടപ്പോൾ അച്ചു ചിരിച്ചു കൊണ്ട് ഓടി വന്നു. അപ്പുവേട്ടൻ വിളിച്ചപ്പോ പറഞ്ഞിരുന്നു നിങ്ങളെല്ലാവരുമുണ്ടാവുമെന്ന്. അച്ഛൻ ഇല്ല മോളെ? സിസ്റ്റർ ചിരിയോടെ ചോദിച്ചു. ഉണ്ട്, ആകെ കലിപ്പിലാണ്. പിന്നെ എന്തോ പുറത്തേക്ക് പോയില്ല. അച്ചു മഞ്ഞയിൽ ചുവന്ന പൂക്കളുള്ള ഒരു സാരിയാണ് ഉടുത്തത്. അപ്പുവിന് സാരിയിൽ കൂടുതൽ ഇഷ്ടം. മുടി അഴിച്ചിട്ട് ഒരു ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. മുഖത്ത് ലൈറ്റ് മേക്കപ്പ്. എല്ലാം കൊണ്ടും അവൾ അതിവായ സുന്ദരിയായി തോന്നി അപ്പുവിന്. അപ്പുവിന്റെ നോട്ടം അച്ചുവിന് നാണം തോന്നി. അച്ചു പിന്നെ അങ്ങോട്ട് നോക്കാൻ പോയില്ല. ആന്റിയെ അറിയോ വാവയ്ക്ക്? അപ്പുവിന്റെ കയ്യിൽ ഇരിക്കുന്ന മരിയ കുട്ടിയോട് അച്ചു ചോദിച്ചു. ഉം. എന്നാ പറ ആരാ ആന്റി? അച്ചുവിന് ഭയങ്കര സന്തോഷം തോന്നി. തെന്റെ മായച്ചേച്ചിയുടെ മോള്. വാ ആന്റിയുടെ മോള് ചോദിക്കട്ടെ. അച്ചു കുഞ്ഞിനെ എടുക്കാൻ മുന്നിൽ കൈ കാണിച്ചു. അവൾ വേഗം അച്ചുവിന്റെ കയ്യിലേക്ക് ചാടി. അവർ നടന്ന് സിറ്റൗട്ടിലേക്ക് കേറിയപ്പോ അച്ചുവിന്റെ അമ്മ രാധ ചിരിച്ചു കൊണ്ട് പുറത്തേക്ക് വന്നു. അമ്മായി സുഖല്ലേ? അതേ മോനെ, എല്ലാവരും അകത്തേക്ക് കേറി വാ. രാധ അതിഥി മര്യാദയോടെ ക്ഷണിച്ചു. രഘുച്ചേട്ടനെവിടെ? കിടക്കുവാണോ? ബെന്നിയാണ്. ഓ, അങ്ങേരെ നിങ്ങൾക്കറിയില്ലോ. ബെന്നിയും സിസ്റ്ററുമുള്ളതാ എന്റെ സമാധാനം. എന്റെ പിള്ളാരുടെ കാര്യം കഴിഞ്ഞാ പിന്നെ ഞാൻ ചത്താലും കുയപ്പമില്ലല്ലോ. എനിക്ക് മടുത്തു. രാധയുടെ കണ്ണ് നിറഞ്ഞു വന്നു. അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ രഘുവെന്ന ഭർത്താവിന്റെ സ്നേഹമില്ലായ്മ അറിയാൻ സാധിക്കും. എല്ലാം ശരിയാവും ചേച്ചി, വിഷമിക്കാതെ. സിസ്റ്റർ പറഞ്ഞു. ഈ മോളാണോ നമ്മുടെ മായേടെ? അമ്മേടെ വാക്ക് കുട്ടി. വാ അമ്മേ, പാവം താരം. മരിയ രാധയുടെ അടുത്തേക്കു ചാടി. ആര് വിളിച്ചാലും കൂടെ പോകുവോടീ നീ? അപ്പു ചിരിച്ചു കൊണ്ട് ചോദിച്ചു. അതാ രക്തബന്ധം. രാധ ചിരിയോടെ പറഞ്ഞു. ഞാൻ അച്ഛനെ വിളിച്ചിട്ട് വരാം. അച്ചു എല്ലാവരോടും പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു. ഞാൻ വരാം. അച്ചുവിനെ നോക്കിക്കൊണ്ട് അപ്പു പറഞ്ഞു. ഉം. അവർ സ്റ്റെപ്പ് കേറി രഘുവിന്റെ റൂമിലേക്ക് നടന്നു. പെട്ടെന്ന് അപ്പു അച്ചുവിനെ വലിച്ച് വേറൊരു റൂമിലേക്ക് കയറ്റി. എന്താ ഇത് അപ്പുവേട്ടാ, എന്റെ കൈ എനിക്ക് നന്നായി നൊന്തു. ഇനി എത്ര നോവാനിരിക്കുന്നു അപ്പു? നീ കരഞ്ഞ് നാട്ടുകാരെ വീട്ടുകാരെയും അറിയിച്ച് എന്നെ നാണം കെടുത്തുവോ ദൈവത്തിനറിയാം. അയ്യേ, ഈ മനുഷ്യന് നാണമില്ലേ, വസളൻ. ഞാനെന്തിനാ നാണിക്കുന്നേ? വാ അച്ഛനെ വിളിക്കാൻ വന്നിട്ട് അവര് എന്തു കരുതും? അവരെന്തു കരുതാൻ, നമുക്കൊട്ടും ക്ഷമയില്ലെന്ന് കരുതും. അത് നല്ലതല്ലേ?
ഈ അപ്പുവേട്ടൻ. അച്ഛനെ വിളിക്കണ്ടേ? വാ ഏട്ടാ. പിന്നെ നിന്റെ തന്ത വിളിക്കാൻ എന്റെ പട്ടി വരും. അയാളുടെ സമ്മതമൊന്നും എനിക്ക് വേണ്ട. ഇത് എന്റെ മായച്ചേച്ചിയുടെ സന്തോഷത്തിന് വന്നതാ. നമ്മളാണ് നമ്മുടെ കാര്യം തീരുമാനിക്കുന്നത്. പിന്നെ ഇതൊക്കെ ഒരു ചടങ്ങ്, അത്രേ ഉള്ളൂ. അപ്പുവേട്ടാ. അച്ഛൻ സമ്മതിക്കും. ഇല്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. അമ്മ നമുക്ക് സപ്പോർട്ടാണ്. അപ്പുവേട്ടൻ ഇന്ന് വിളിച്ചാൽ വരാൻ ഞാൻ റെഡി. ബാഗ് എല്ലാം പാക്ക് ചെയ്തു അറിയോ? പാവം എന്റെ അമ്മാവൻ. അങ്ങേര് വല്ലതും അറിയുന്നുണ്ടോ? അല്ല, അയാൾ അങ്ങനെ തന്നെ വേണം. മതി എന്റെ അച്ഛനെ പറഞ്ഞത്. ആ പുള്ളി ഉള്ളതുകൊണ്ടാ ഞാൻ ഉണ്ടായേ, അത് മറക്കണ്ട. അത് തന്നെയാ ഞാനും പറയുന്നേ. വല്ല കാര്യമുണ്ടായിരുന്നോ പാതിരാത്രിക്ക് ഈ പാതകത്തിന് മുതിരാൻ? കഷ്ടം. അയ്യോ, ഇങ്ങനെ ഒരുപാട് മനുഷ്യൻ. ഓഹോ, ഞാൻ പറഞ്ഞത് തെറ്റ്. അത് അങ്ങനെ അല്ലേ വരൂ? സത്യം പറയുന്നവരെ ആർക്കും ഇഷ്ടമല്ല. മതി സത്യം പറഞ്ഞത്. എന്താ അപ്പുവേട്ടാ മുഖത്ത് ഒരു വാട്ടം? ചിരിക്കുമ്പോഴും ഉള്ളിൽ നിന്നുമല്ല വരുന്നത്. എന്താ അപ്പുവേട്ടാ? അത് പിന്നെ മോളെ, എനിക്കറിയാം നീ എന്നിൽ നിന്നും ആഗ്രഹിക്കുന്നത് എന്താണെന്ന്. പക്ഷേ. അച്ചൂ, മായച്ചേച്ചിയെ ഒറ്റക്കാക്കി ഞാൻ എങ്ങനെയാ മോളെ നിന്നെ കൂടെ ലണ്ടനിലേക്ക് വരുന്നേ? ആ പാവത്തിന് ആരുമില്ല. പെട്ടെന്ന് അപ്പു അച്ചുവിനെ കെട്ടിപ്പിടിച്ച് അവന്റെ സങ്കടം മൊത്തം കണ്ണീരായി അവളുടെ പുറത്തു കൂടെ ഒഴുകിയിറങ്ങി. അച്ചുവിന് അപ്പുവിനോട് വാത്സല്യം തോന്നി. അവളുടെ കൈകൾ അവന്റെ താടി തഴുകിക്കൊണ്ടിരുന്നു. ഏറെ നേരത്തിനു ശേഷമാണ് അപ്പു നോർമലായത്. സങ്കടം കുറെ കുറഞ്ഞ പോലെ തോന്നി അപ്പുവിന്. നീ പോയി അമ്മാവനെ വിളി, ഞാൻ വന്നോളാം. ഏട്ടാ വിഷമിക്കണ്ട, ഞാനില്ലേ കൂടെ. ഇനി എന്റെ മോൻ കരയരുത്. കരയാതിരിക്കാൻ ഞാൻ ഒരു സമ്മാനം തരട്ടെ. അച്ചു അപ്പുവിന്റെ നെറുകയിൽ അരുമയായി ചുംബിച്ചു. ഞാൻ അച്ഛനെ വിളിച്ചോണ്ട് വരാം, ഏട്ടൻ താഴേക്ക് പൊക്കോ. അച്ചു പറഞ്ഞിട്ട് നടക്കാൻ ആഞ്ഞതും പെട്ടെന്ന് അപ്പു അച്ചുവിനെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. തന്നത് തിരിച്ച് വേണ്ടേ? അച്ചു എന്തു പറയണമെന്നറിയാതെ നാണത്താൽ തല താഴ്ത്തി നിന്നു. അപ്പു അച്ചുവിന്റെ മുഖം കയ്യിൽ എടുത്ത് അവളുടെ ചുണ്ടിലേക്ക് തന്റെ ചുണ്ട് ചേർത്തു. ഒടുവിൽ അച്ചു അപ്പുവിനെ തള്ളി മാറ്റി റൂമിൽ നിന്ന് ഡോർ തുറന്ന് പുറത്തേക്കോടി. എടീ നിന്നെ ഞാൻ പിന്നെ എടുത്തോളാം കുരുത്തം കെട്ടവളെ. അപ്പു ചിരിയോടെ വിളിച്ചു പറഞ്ഞു. അപ്പു വീട്ടിൽ എത്തിയപ്പോൾ മായ സന്ധ്യാദീപം കൊളുത്തുകയായിരുന്നു. അപ്പു ചായ വേണോ? ഞാൻ കുടിച്ചു. ചേച്ചി കുടിച്ചോ? ഞാൻ കുടിച്ചു. പിന്നെ എന്തായി കാര്യങ്ങൾ? അമ്മാവൻ എന്തു പറഞ്ഞു? അയാൾ എന്തു പറയാൻ അപ്പൂ, അമ്മാവനാ ആ സ്ഥാനം കൊടുക്കണം. പോരാത്തതിന് നിന്റെ ഭാവി അമ്മായിയപ്പനും. പിന്നെ പറ അപ്പൂ, കല്യാണക്കാര്യം? അച്ചുവിന് ഒരു മന്ത് ലീവുള്ളത്. അതിനുള്ളിൽ മാര്യേജ് പോരെ? സന്തോഷമായില്ലേ ചേച്ചിക്ക്? എന്താ നിനക്ക് ആ സന്തോഷമൊന്നും മുഖത്ത് ഇല്ലല്ലോ? എനിക്ക് എന്താ സന്തോഷക്കുറവ്? ചേച്ചിക്ക് തോന്നുന്നതാ. അമ്മാവൻ ജ്യോത്സ്യരെ കണ്ടിട്ട് ഡേറ്റ് വിളിച്ച് അറിയിക്കും. അപ്പൊ പോയി കെട്ടുക. സുഖപ്പരിപാടി. അപ്പു അനിഷ്ടത്തോടെ പറഞ്ഞു കൊണ്ട് റൂമിലേക്ക് നടന്നു.
അപ്പൂ, നീ എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. മായ പൊട്ടിക്കരഞ്ഞു കൊണ്ട് സെറ്റിയിലേക്ക് കിടന്നു. ചേച്ചി. അയ്യേ എന്തിനാ ഇങ്ങനെ കരയുന്നേ? ചേച്ചിക്ക് വേണ്ടിയല്ലേ ഈ അപ്പു ജീവിക്കുന്നേ. സോറി ദേ നോക്കിയേ. അപ്പു മായയുടെ തലയിൽ തടവി കൊണ്ട് വിളിച്ചു. ഞാനും കരയും. അപ്പുവിന് മായയുടെ കണ്ണീർ സഹിക്കാൻ കയ്യില്ല. മായ കണ്ണു തുടച്ചു കൊണ്ട് അപ്പുവിനെ നോക്കി. ഓ എന്താ കരച്ചിൽ നാത്തൂൻ പോര് എടുക്കാൻ ധൃതി ആയല്ലേ. ആ നടക്കട്ടെ, ഞാൻ ഒന്ന് കുളിക്കട്ടെ കഴിക്കാൻ എടുത്തു വെച്ചോ. ഉം വേഗം കുളിച്ചിട്ട് വാ ഞാൻ എടുത്തു വെക്കാം. മായ അപ്പുവിനെ നോക്കി അടുക്കളയിലേക്ക് നടന്നു. അപ്പു ബാത്റൂമിൽ കയറി പൈപ്പ് തുറന്ന് ഇട്ടു. അപ്പുവിന്റെ കണ്ണ് തോരാതെ പെയ്തു കൊണ്ടേയിരുന്നു. എടാ ഇന്ദ്രാ, ഇന്ന് എന്താ പരിപാടി നമുക്കൊന്ന് പുറത്തു പോയാലോ? കട്ടിലിൽ ചുരുണ്ടു കൂടി കിടക്കുന്ന ഇന്ദ്രൻ വിനോദ് അവിടെ കിടക്കുന്ന ടർക്കി എടുത്ത് അടിച്ചു കൊണ്ട് വിളിച്ചു. ഞാനെങ്ങുമില്ല. ഇന്ദ്രൻ കിടന്നു കൊണ്ട് തന്നെ മറുപടി പറഞ്ഞു. അതെന്നേ നിനക്ക് വേറെ പ്രോഗ്രാംസ് വല്ലതുമുണ്ടോ? വിനോദിന് നന്നായി ദേഷ്യം വന്നു. എനിക്ക് വയ്യ വിനു, ഞാനൊന്ന് ഉറങ്ങട്ടെ. വീണ്ടും ഒന്നും കൂടി ഇന്ദ്രൻ ചുരുണ്ടു കൂടി കിടന്നു. പറ്റില്ല, നീ വന്നേ പറ്റൂ. കളിക്കാതെ റെഡിയാവ്, ഞാൻ താഴെ കാണും. ഇനി എന്നെ ഇങ്ങോട്ട് വരുത്തരുത് കേട്ടല്ലോ. വിനോദ് അത്രയും പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി. ഇവന് വട്ടാ, ഇനി എണീച്ചില്ലെങ്കിൽ പിന്നെ അത് മതി ഭൂകമ്പത്തിന്. തെണ്ടി വേണെങ്കി എന്നെ പിടിച്ച് കിണറ്റിലിടും. പേടിച്ചിട്ടൊന്നുമല്ല, എന്തിനാ ഒരു റിസ്ക്. മനസ്സിൽ നല്ല തെറി വരുണ്ട് ഞാൻ ഒന്നും പറഞ്ഞ് റിലീസാവാത്തെ. തെറികൾ തിരിച്ച് കേൾക്കേണ്ടി വരും. മോനെ കഴിക്കാൻ എടുക്കട്ടെ? എങ്ങനെയുണ്ട് ഇപ്പോ മമ്മിക്ക്? മരുന്ന് കഴിച്ചിട്ട് കുറവുണ്ടോ? ഞാൻ ഇന്നലെ വിളിച്ചപ്പോ തീരെ വയ്യാത്തത് പോലെ തോന്നി. രജനി ചോദിച്ചു. മമ്മിക്ക് തീരെ വയ്യ അമ്മേ. എന്റെ ഒരു ഫ്രണ്ട് അമേരിക്കയിലുണ്ട്. ഞാൻ അവന് റിസൾട്ട് മെയിൽ ചെയ്തു കൊടുത്തു. അങ്ങോട്ട് കൊണ്ടുവരാന്നാ അവൻ പറയുന്നേ. മോനെ, അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ ഒട്ടും വൈകിക്കണ്ട. എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതാ നല്ലത്. മമ്മി സമ്മതിക്കുന്നില്ല, ഞാൻ എന്തു ചെയ്യാനാ? ഞാൻ സംസാരിക്കാം, മോൻ വിഷമിക്കണ്ട കെട്ടോ, എല്ലാം ശരിയാവും. പിന്നെയും അവരുടെ സംസാരം നീണ്ടു പോയിക്കൊണ്ടേയിരുന്നു. ഇന്ദ്രൻ റെഡിയായി സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ രണ്ടുപേരും എന്തോ പറഞ്ഞ് ചിരിച്ചു കൊണ്ടിരിക്കുകയാണ്. പോകാം. ഒന്നും കഴിക്കുന്നില്ലേ മോനെ? വേണ്ടമ്മേ, പുറത്തു നിന്ന് കഴിച്ചോളാം. ഇന്ദ്രൻ പറഞ്ഞു. എങ്ങോട്ടാ വിനു? കാറിലിരുന്നു കൊണ്ട് ഇന്ദ്രൻ ചോദിച്ചു. നിന്നെ കൊല്ലാൻ. I am ready man. പിന്നെ നിനക്ക് ഉമ്മ തരാം. എടാ ഇന്ദ്രാ എനിക്ക് നെക്സ്റ്റ് വീക്ക് മമ്മി ട്രീറ്റ്മെന്റ് കാര്യത്തിന് പോണം. എന്റെ ഫ്രണ്ട് ഒരു ബോൺസൺ, അവൻ അമേരിക്കയിലാണ്.
അപ്പോ ഞാൻ ഓഫീസിൽ കാര്യങ്ങൾ നോക്കണം അല്ലേ? അതല്ലേ പറഞ്ഞു വരുന്നേ. എനിക്ക് വയ്യ. നീ സ്റ്റാഫിനെ ഇൻഫോം ചെയ്തോ. മനോജ് നോക്കിക്കോളും എല്ലാം. ഒരൊറ്റ ചവിട്ടിനില്ല നീ. എടാ മോനേ, നിന്റെ അച്ഛന്റെ രണ്ടാം കെട്ടിലെ മോനാണോ മനോജ്? അവനെ നിന്റെ ഓഫീസിന്റെ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ? എന്റെ വിനു, എന്നാ തെറിയാടാ ഇത്? നീ തന്നെയാണോ ഓഫീസിൽ സകല സ്റ്റാഫുകളെയും ചിരിച്ചു മയക്കുന്ന കാമദേവൻ? എന്റെ ചെവി അടിച്ചു പോയി. ഞാൻ എന്നും പൊയ്ക്കോളാം. നീ കൂടുതലൊന്നും ചെയ്യണ്ട. കുടിക്കാതെ വലിക്കാതെ ഒരു നേരത്തെ ഓഫീസിൽ ചെല്ലുക. പിന്നെ എല്ലാ സ്റ്റാഫുകളും നിനക്ക് ഹെൽപ്പിനുണ്ടാകും. ഞാൻ വരുന്നത് വരെ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. Okay man, do not worry. ഞാൻ ഏറ്റു, നീ പോയി വാ. പറയുമ്പോഴും ഇന്ദ്രന് ഓഫീസിൽ പോകുന്ന കാര്യം വെറുപ്പാണ്. പോകാതിരുന്നാൽ ഈ തെണ്ടി വല്ല വിഷവും തന്നു കൊല്ലും. എന്റെ വിധി. ഇന്ദ്രൻ മനസ്സിൽ പറഞ്ഞു ചിരിച്ചു. എന്താടാ ഒരു ചിരി? വിനു അതിശയത്തോടെ ഇന്ദ്രനോട് ചോദിച്ചു. ഒന്നുമില്ല, എന്റെ വിധി ഓർത്തു ചിരിച്ചതാ. അതെ, നിന്റെ വിധി എന്റെ കയ്യിലാണ്. മര്യാദയ്ക്ക് നീ ജീവിച്ചാ നിനക്ക് കൊള്ളാം. അല്ലെങ്കിൽ നിന്റെ അന്ത്യം എന്റെ കൈ കൊണ്ടാ. വിനോദ് ചിരിയോടെ പറഞ്ഞു കൊണ്ട് ഒരു മാളിന്റെ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി നിർത്തി. വാ, വല്ലതും കഴിക്കാം. വിനോദ് ഡോർ തുറന്നു കൊണ്ട് പറഞ്ഞു. രണ്ടുപേരും മാളിന്റെ എൻട്രി കടന്ന് ഫുഡ് കോർണറിലേക്ക് നടന്നു. ഇതേ സമയം ആ മാളിൽ അപ്പുവിന്റെയും അച്ചുവിന്റെയും കല്യാണ ഡ്രസ്സ് എടുക്കാനുള്ള തിരക്കിലായിരുന്നു. 23-ാം തീയതിയാണ് കല്യാണം. ഇനി ഒരാഴ്ച തികച്ചില്ല. അച്ചുവിനാണ് ആദ്യം ഡ്രസ്സ് എടുത്തത്. ഒരുപാട് നേരത്തെ തിരച്ചിലിനൊടുവിൽ റെഡ് കളർ ഒരു സാരിയാണ് എടുത്തത്. അച്ചുവിനെ സെയിൽസ് ഗേൾ സാരി നന്നായി ഉടുപ്പിച്ചു. ആ സാരിയിൽ അച്ചു സുന്ദരിയായി. മായക്ക് ഒരുപാട് ഇഷ്ടായി. അച്ചുവിന് ഒരു പ്രത്യേക ഭംഗി തോന്നി മായക്ക്. അവളുടെ കണ്ണിലെ സന്തോഷം മായയിലും സന്തോഷം നിറച്ചു. അതേ, നമുക്ക് വല്ലതും കഴിച്ചിട്ട് ഇനി ബാക്കി എടുക്കാം. രാവിലെ വന്നതല്ലേ. അമ്മാവൻ എല്ലാവരോടുമായി പറഞ്ഞു. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഫുഡ് കോർണറിലേക്ക് കയറി. അച്ചുവും അപ്പുവും മായയും ഏറ്റവും പുറകിൽ ചിരിച്ചു വർത്തമാനം പറഞ്ഞാ കയറിയത്. അവര് മൂന്നുപേരും ഒരുമിച്ചാണ് ഇരുന്നത്. അപ്പു: ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം. അച്ചു ഇപ്പോ വരാട്ടോ ചേച്ചി. ഞാൻ വരണോ? വേണ്ട അച്ചു, ഞാനിപ്പോ വരാം. മായ പോയപ്പോൾ അപ്പു അച്ചുവിന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. അവളുടെ കയ്യിൽ അവന്റെ കൈ കോർത്തു പിടിച്ചു. അച്ചു അപ്പുവിനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. നിന്റെ തന്ത ഇത്രയും പെട്ടെന്ന് ഡീസന്റായോ? എന്താ സ്നേഹം. ഈ കല്യാണമൊന്ന് കയ്യട്ടെ. അപ്പു ആരും കേൾക്കാതെ അച്ചുവിന്റെ ചെവിയിൽ പറഞ്ഞു.
ഏട്ടാ വേണ്ടേട്ടാ, അച്ഛന് അപ്പുവേട്ടന് വലിയ ഇഷ്ടാ. അച്ചുവിന് നന്നായി സങ്കടം വന്നു. പിന്നെ ഇഷ്ടം. ആ ഇഷ്ടം എന്തിനാണെന്ന് എനിക്കറിയാം. ഏട്ടാ ചുമ്മാ ഓരോന്നും വെറുതെ പറയല്ലേ. ശരിയാ, കുറച്ചു വാശിയുണ്ട് അത്രേ ഉള്ളൂ എന്റെ അച്ഛന്. പിന്നേ ഒന്നും കാണാതെ രഘുനാഥ് പിള്ള ഒതുങ്ങില്ല. എന്തായാലും എന്റെ അടുത്ത് ഒരു വേഷം കെട്ടു നടക്കില്ല. മോളേ. അയാള് അറിയാൻ പോവുന്നതേയുള്ളൂ അപ്പു ആരാണെന്ന്. പിന്നെ ഒന്നും അച്ചുവും അപ്പുവും സംസാരിച്ചില്ല. എല്ലാവരും കല്യാണത്തിന്റെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. മായ കൂടി വന്നപ്പോ പിന്നെ മൂന്ന് പേരും കൂടി കളിയും ചിരിയും തമാശയുമായി ഫുഡ് കഴിച്ചു. ഇതൊന്നും രഘുവിന് മാത്രം അത്ര പിടിച്ചില്ല. പിന്നെ ഒന്നും പറയാൻ പോയില്ല. കാര്യങ്ങളെല്ലാം കഴിയട്ടെ, ഈ മാരണത്തെ അപ്പുവിനെ കൊണ്ട് തന്നെ ഒഴിവാക്കിക്കണം. രഘു മനസ്സിൽ പറഞ്ഞു. ചിരിച്ചു കൊണ്ട് മായയെ നോക്കി. എല്ലാവരും കഴിച്ചെണീറ്റ് മായ അവസാനമാണ് കഴിച്ചെണീറ്റത്. നിങ്ങൾ കൈ കഴുകി വാ. മായയെ വെയിറ്റ് ചെയ്യുന്ന അപ്പുവിനോടും അച്ചുവിനോടും പറഞ്ഞു. എന്നാ ഞാൻ കൈ കഴുകി വരാം. അവർ പോയിട്ട് വന്നപ്പോ മായ കൈ കഴുകാൻ പോയി. മായ ചെന്നപ്പോൾ ഒരാൾ പുറം തിരിഞ്ഞ് നിൽക്കുന്നുണ്ട് വാഷിംഗ് റൂമിൽ. അവൾ അത് ശ്രദ്ധിക്കാതെ പൈപ്പ് ഓൺ ചെയ്തു കൈ കഴുകിക്കൊണ്ട് നിൽക്കുമ്പോൾ ഇന്ദ്രൻ കൈ കഴുകി തിരിഞ്ഞു. മായയെ കണ്ട ഇന്ദ്രൻ അനങ്ങാൻ കഴിയാതെ നിന്നു പോയി. മായ വാഷിംഗ് റൂം വിട്ടു പോയിട്ടും ഇന്ദ്രൻ അതേ നിൽപ്പ് നിന്നു. പെട്ടെന്ന് ബോധം വന്ന ഇന്ദ്രൻ പുറത്തേക്ക് ഓടി. ഇന്ദ്രൻ മായ എങ്ങോട്ട് പോയെന്ന് ഒരു നിമിഷം ആലോചിച്ചു. എന്റെ ഈശ്വരാ, അവളെ എന്നെ ഒരിക്കൽ കൂടി കാണിച്ചു താ. എന്തു പറ്റി ഇന്ദ്രാ, എടാ ഇന്ദ്രാ എന്ത് പറ്റി? ഇന്ദ്രന്റെ നിൽപ്പ് കണ്ടിട്ട് വിനോദ് ചോദിച്ചു. അത് അവളെ ഞാൻ കണ്ടു വിനു. എവിടെ? വിനോദിനും അതിശയം തോന്നി. അറിയില്ല, എവിടെയോ പോയി. ഇന്ദ്രൻ തളർച്ചയോടെ ചെയറിലിരുന്നു.